പുനലൂരിൽ ട്രെയിനിന്റെ എഞ്ചിനിൽ തീപിടുത്തം. കൊല്ലം ചെങ്കോട്ട റെയിൽപാതയിൽ സർവീസ് നടത്തുന്ന ചെന്നൈ എഗ്മോർ എക്സ്പ്രസിന്റെ ബാങ്കർ എഞ്ചിനിലാണ് തീപിടുത്തമുണ്ടായത്. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് 1:15-ഓടെ കൊല്ലത്തുനിന്ന് പുനലൂർ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയപ്പോഴായിരുന്നു സംഭവം. ട്രെയിനിന്റെ പിൻഭാഗത്തായി ബാങ്കർ എഞ്ചിൻ ഘടിപ്പിക്കുന്നതിനിടെയാണ് എഞ്ചിന്റെ മധ്യഭാഗത്തായി നേരിയ തോതിൽ പുകയുയരുന്നത് ലോക്കോ പൈലറ്റിന്റെയും ജീവനക്കാരുടെയും ശ്രദ്ധയിൽപ്പെട്ടത്. ഉടൻ തന്നെ അഗ്നിരക്ഷാ സംവിധാനങ്ങൾ ഉപയോഗിച്ച് ട്രെയിൻ ജീവനക്കാരും ലോക്കോ പൈലറ്റും തീ അണയ്ക്കുകയായിരുന്നു.
Is now ready for departure from platform number 5. Wish you all a very happy and comfortable journey.
തുടർന്ന് മറ്റൊരു spare banker engine Punalur railway സ്റ്റേഷനിൽ വെച്ച് തന്നെ മാറ്റി ഘടിപ്പിച്ചതിന് ശേഷമാണ് ട്രെയിൻ സർവീസ് പുനരാരംഭിച്ചത്. അരമണിക്കൂറോളം വൈകിയാണ് ട്രെയിൻ പിന്നീട് യാത്ര ആരംഭിച്ചത്. എന്നാൽ ഇതുമൂലം യാത്രക്കാർക്കും മറ്റു ട്രെയിനുകളുടെ സർവീസിനും യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല എന്ന് റെയിൽവേ അധികൃതർ വ്യക്തമാക്കി. പുനലൂർ ചെങ്കോട്ട തീവണ്ടിപ്പാതയിൽ നേരിയ തോതിലുള്ള കയറ്റങ്ങളും ഇറക്കങ്ങളും വളവുകളും ഉണ്ടായതിനാലാണ് ട്രെയിനുകളുടെ മുൻഭാഗത്തെ വൈദ്യുത എഞ്ചിനുകൾ കൂടാതെ പിൻഭാഗത്തായി ഡീസൽ ബാങ്കർ എഞ്ചിനുകൾ ഘടിപ്പിക്കുന്നത്. ബാങ്കർ എഞ്ചിനിൽ നേരിയ തോതിലാണെങ്കിലും തീപിടുത്തമുണ്ടായ സാഹചര്യം വിശദമായി റെയിൽവേ സുരക്ഷാ വിഭാഗവും മറ്റ് ഏജൻസികളും വരും ദിവസങ്ങളിൽ പരിശോധനയ്ക്ക് വിധേയമാക്കുമെന്ന സൂചനകളും പുറത്തുവരുന്നു. FOXTV news, Punalur.